പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിരം വിവാദത്തിൻ്റെയൊക്കെ കേന്ദ്രമാണ്. അവിടെ ഉണ്ടാകുന്ന വീഴ്ചകൾ, സുരക്ഷാ വീഴ്ച തൊട്ട് അവിടുത്തെ വിശ്വാസത്തെ അല്ലെങ്കിൽ ആചാരത്തെ ലംഘിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ, അവിടുത്തെ പല മണ്ഡപങ്ങളും പൊളിച്ചതിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒന്നിൽ തൊട്ട് ഒന്നിൽ തൊടുത്തി ഈ പറയുന്ന ഭരണം ഈ പുതിയ സംവിധാനത്തിലേക്കൊക്കെ മാറിയതിന് ശേഷം തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുന്ന് വലിയ ഡേറ്റാ ചോർച്ച ഉണ്ടായിരിക്കുന്നു, പ്രധാനപ്പെട്ട വിവരങ്ങൾ ചോർന്നു പോയിരിക്കുന്നു, സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിരിക്കുന്നു, സുരക്ഷാ കാര്യങ്ങളിൽ വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും എന്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം വലിയ സുരക്ഷിതമായിട്ട് നമ്മൾ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ എന്താണ് വീഴ്ച ഉണ്ടായത്?
പക്ഷേ സുരക്ഷിതമായിട്ട് നമ്മൾ സംരക്ഷിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിശ്വാസം മാത്രമാണ് എന്ന് വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ എത്രയേറെ വിവാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്നത്. എത്ര ഈ കഴിഞ്ഞിടക്കാണ് സ്വർണ്ണദണ്ഡ് മോഷണം പോയി അവസാനം ഏഹ് തെരഞ്ഞൊടിച്ച് കൊണ്ടുപിടിച്ച് അന്വേഷണം നടത്തുന്നതിന് മണ്ണിനടിയിൽ നിന്നോ മറ്റോ ഇത് പൊട്ടിമുളച്ചു വന്നതുപോലെയാണ്. അതൊക്കെ കൊണ്ടിടുക എന്നുള്ളതല്ലാതെ എന്നാ ആ
ഭഗവാന്റെ നാമം കാണാതെ പോയി, അതായത് നെറ്റിയിൽ ചാർത്തുന്ന ഭഗവാന്റെ നാമമുണ്ട്, ആ നാമം കാണാതെ പോയി, അവസാനം അവിടുന്ന് തന്നെ കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങളുണ്ട്. ഭഗവാനെ നിവേദിക്കുന്ന സ്വർണ്ണ ഉരുളി അവിടെ വന്നവർക്ക് ആർക്കോ കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, പ്രസാദം കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇവ ഭഗവാനെ നിവേദിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല വ്യക്തമായിട്ട്. പക്ഷേ ഈ പല വിവരങ്ങളും വെളിയിൽ വരാറില്ല, കിട്ടുന്ന വിവരങ്ങളാണ് ജീവനക്കാർ വഴിയൊക്കെ ചോർന്ന് കിട്ടുന്ന വിവരങ്ങളാണ്. എന്തായാലും ഈ പറയുന്ന ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിലല്ല, അവിടുത്തെ സ്വത്തിലാണ് പലപ്പോഴും കണ്ണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറാറുള്ളത്.
അതെ, അത് തന്നെയാണ് അതിന്റെ പ്രശ്നം. ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തു എന്നുള്ള പരാതിയാണ്. കൊടുത്ത് പരാതി കൊടുത്തിരിക്കുന്നത് ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അപ്പോൾ അതിൽ I T ആക്ടിലെ അറുപത്തി അഞ്ച്, നാൽപ്പത്തി മൂന്ന്, അറുപത്തി ആറ് പ്രകാരം കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏപ്രിലിലും ജൂൺ പതിമൂന്നിനും ഇടയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഓഗസ്റ്റ് എട്ടിനാണ് പരാതി കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത്രയും വൈകിയത് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇതിൽ പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, പ്രതിക്ക് ആവലാതിക്കാരൻ എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിക്കുന്ന ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ജൂൺ പതിമൂന്നിന് മുമ്പുള്ള ഏതോ ദിവസങ്ങളിൽ പ്രധാന കമ്പ്യൂട്ടർ സെർവർ സിസ്റ്റത്തിൽ നുഴഞ്ഞുകയറി എന്നിട്ട് എന്നിട്ട് അത് ഹാക്ക് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്കും കമ്പ്യൂട്ടർ സൂക്ഷിച്ചിരുന്നിട്ടുള്ള ഡാറ്റകൾക്കും മാറ്റം വരുത്തി കമ്പ്യൂട്ടറിലേക്ക് പ്രവേശനം അതിൻ്റെ അഡ്മിൻസ് ഉണ്ടാവില്ല, അത് ആ ബന്ധപ്പെട്ടവർക്ക് നിഷേധിച്ചു എന്നുള്ളതാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. വളരെ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള പലതരം സംഭവങ്ങൾ നമ്മൾ ഈ നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ടുവരുന്നതാണ്, പ്രത്യേകിച്ചും പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
ഇത് അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഇതിനെയും നമുക്ക് കാണാനും കഴിയുകയുള്ളൂ. ഇതിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ പ്രധാന സ്പോൺസർ എന്ന് പറയുന്നത് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് വ്യവസാ ഒരു വ്യവസായങ്ങൾ നടത്തുന്ന ഒരു വ്യവസായിയായിരുന്നു. ഈ വ്യവസായിയുമായിട്ട് ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരൻ പിണങ്ങി. ഈ പിണങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഈ ഡാറ്റ മോഷണ കേസിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വാദം കൂടി ഇതിൽ പറയുന്നുണ്ട്. ഈ ജീവനക്കാരൻ ഈ ജി ഈ പറയുന്ന ജീവനക്കാരന്റെ അതിവിശ്വസ്തനാണ് ഈ കമ്പ്യൂട്ടർ സെക്ഷനിൽ ഇരുന്നിട്ടുണ്ടായിരുന്ന ആൾ എന്ന് പറയുന്നത്. ബാംഗ്ലൂരുകാരന് ഒരു ദിവസത്തെ പോലും ഉത്സവം നടത്താനോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾ നടത്താനോ ഉള്ള അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അനുവദിക്കരുത് എന്ന് കൃത്യമായി എന്താ പറയാ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു കാര്യം എന്നാണ് ഇതിനെ പറയുന്നത്. വിശ് വ്യക്തി വിരോധം എന്ന് വേണമെങ്കിൽ പറയാം.
വ്യക്തിവിരോധമാണ് ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിച്ചത് എന്ന്.
പക്ഷെ അപ്പോഴും എനിക്കൊരു സംശയം തോന്നുന്നത്, ഈ ഈ ഒരു ഇതിപ്പോ വ്യക്തിവിരോധം എന്നുള്ള ഒരു കാര്യം പറയുമ്പോഴും എത്രയോ വിഷയങ്ങളാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നത്.
അത് നിരവധി പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എത്രയോ വിഷയങ്ങളാണ്. ബിരിയാണി വെച്ച കഥ, ബിരിയാണി വരെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ക്ഷേത്ര പരിസരമാണ് എന്നുള്ളത് പോലും മറന്നുകൊണ്ട്
അതെ, മക അത് മറന്ന അതായത് ഇവിടുത്തെ ജീവനക്കാരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു പക്ഷം ആൾക്കാർ ചിന്തിക്കുന്ന എല്ലാ ജീവനക്കാരും അങ്ങനെയല്ല, പക്ഷെ ഒരു വിഭാഗം ജീവനക്കാർ ഈ ബിരിയാണി കഴിച്ചവരാണ്, അവിടെ കൊണ്ടുവച്ച് ചിക്കൻ ബിരിയാണി കഴിച്ചവർ. അവരുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത് ഇത് ഞങ്ങൾക്ക് ജോലി തരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് എന്ന്, ആ ക്ഷേത്രം, അതായത് ഞങ്ങൾക്ക് ജോലി തരണമല്ലോ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ശമ്പളം തരണമല്ലോ, അതിനു വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംവിധാനമാണിത്.
ഈ ക്ഷേത്രം.
ഇത് ഭഗവാന്റെ കേന്ദ്രമാണെന്നും അവിടെ ഭഗവാനാണുള്ളതെന്നും വിഗ്രഹമാണുള്ളത്, വിശേഷാൽ ഗ്രഹിക്കേണ്ട ഒരു വിഗ്രഹമാണ് അവിടെ ഉള്ളത്. വിശേഷാൽ ഗ്രഹിക്കുക എന്ന വിഗ്രഹത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തെ സാക്ഷാത്കരിക്കുന്ന ഒരു കേന്ദ്രമാണത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഇവർക്ക് യാതൊരു ധാരണയുമില്ല. അതൊരു സ്വയംഭൂ ക്ഷേത്രമാണെന്നുള്ളതിനെ പറ്റി അറിവില്ല. ആ അവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ പറ്റിയിട്ട് ധാരണയില്ല. കൃത്യമായി ഭക്തനായിരിക്കണം അവിടെ ജോലി ചെയ്യേണ്ടതെന്നുള്ളുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിൽ അവിടെ സേവനമാണ് ചെയ്യേണ്ടത്. അവിടെ ഈ പറയുന്ന ജോലിയല്ല, ഉദ്യോഗമല്ല, അവിടെ സേവനമാണ്. സേവന തൽപരരായിട്ടുള്ള ജനങ്ങളെ മാത്രമാണ് അവിടെ നിയമിക്കേണ്ടത്. ഈ ശമ്പളകാംക്ഷികളായിട്ടുള്ള ജനങ്ങളെ മൊത്തം ഈ പറയുന്ന നല്ല വടി മുക്കി, വടിയിൽ ചാണകത്തിൽ നല്ല മുക്കിയിട്ട് അടിച്ച് വെളിയിറക്കിയിട്ട് ഭഗവാന് സേവനം ചെയ്യാൻ അർപ്പണ മനോഭാവത്തോടു കൂടി ജോലി ചെയ്യേണ്ട ആൾക്കാരെയാണ് അവിടെ നിയമിക്കേണ്ടതെന്നുള്ളതുണ്ട്. അങ്ങനെ ആയിരിക്കണം ക്ഷേത്രം പ്രവർത്തിക്കേണ്ടത്. അവിടെ ബിരിയാണി വെച്ച് കഴിക്കേണ്ടതല്ല, അത് പരിപാവനമായ ഒരു സ്ഥലമാണ്. അവിടെ കൊണ്ടുവച്ചിട്ടല്ല മാംസം കഴിക്കേണ്ടത്. അവിടെ എന്നല്ല, അതിൻ്റെ പരിസരത്ത് പോലും. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് അതിൻ്റെ ഈ പുറമതിൽ മാത്രമല്ല, കോട്ടയ്ക്കകത്തിനെ മുഴുവൻ തന്നെ ക്ഷേത്രവുമായിട്ട് കണക്കാക്കിയാണ് പ്രവർത്തിക്കേണ്ടതെന്നുണ്ട്. അവിടെയാണ്, ഇതിനകത്താണ് ഈ കോട്ടയ്ക്കകത്തെ പ്രദേശത്താണ് ബാറുകൾ പ്രവർത്തിക്കുന്നത്, നോൺ വെജ് ആഹാരം കഴിക്കുന്ന ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിന് പുറത്ത് വേണം, ക്ഷേത്രത്തിൻ്റെ പരിസരത്തിന് പുറത്തായിരിക്കണം എന്നുള്ള നിഷ്കർഷയുള്ളതാണ്. അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ, നമുക്കറിയാം കോട്ടയ്ക്കകത്തെ പ്രദേശങ്ങൾ പലതും സ്വകാര്യ വ്യക്തികൾ കയ്യേറി അവിടെ ജ്വല്ലറികളും ഈ പറയുന്ന സ്ഥാപനങ്ങളും പലതും നടക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സർക്കാർ ഭൂമിയൊക്കെ ഇവർക്കൊക്കെ പതിച്ചു കിട്ടിയത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിനകത്തെ പ്രവർത്തനങ്ങളെ പോലും ഗുരുതരമായി ബാധിക്കുന്ന ആ ക്ഷേത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഈശ്വരൻ്റെ ഭഗവാന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത്, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അവിടെ മാംസാഹാരം കൊണ്ടുവച്ച് കഴിക്കാൻ അനുവദിക്കാൻ പാടില്ല. അവിടെ വരുന്നവർ ദേഹശുദ്ധി വരുത്തിയിട്ട് വേണം അകത്തേക്ക് വരാൻ. അവിടുത്തെ ജീവനക്കാർ ദേഹശു ദേഹശുദ്ധി വരുത്തിയിരിക്കണം. ശരീരശുദ്ധി, ആഹാരശുദ്ധി ഇതെല്ലാം തന്നെ പാലിച്ചിട്ടേ ക്ഷേത്രത്തിനകത്ത് കിടക്കാവൂ.
മനസ്സിന്റെ ശുദ്ധി പ്രധാനമാണ്.
പ്രധാനമാണ്. അത് തന്നെ അത് തന്നെ മലീമസമായിരിക്കുന്ന അവസ്ഥയിലാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ പാലിക്കാവുന്നുള്ളവർക്ക് മാത്രമേ ക്ഷേത്രം അഫിഡവിറ്റ് എഴുതി വാങ്ങിക്കണമെന്ന് ഇവരുടെയൊക്കെ, ഞാൻ ഇങ്ങനെ ഇവിടെ വരുമുള്ളൂ, ഞാൻ ഇങ്ങനെ ഇവിടെ ചെയ്യുമുള്ളൂ എന്നുള്ള അഫിഡവിറ്റ് എഴുതി, ഇത് ലംഘിക്കുന്നവർക്ക് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം. അത്ര അത്രയും പരിപാവനമായിട്ട് സംരക്ഷിക്കേണ്ട മഹാദർശനത്തിൻ്റെ കേദാരത്തിനെയാണ് ഇവർ ഇങ്ങനെ നശിപ്പിക്കുന്ന. ഇവരുടെ സങ്കുചിതവും ഈ കൃമിതുല്യവുമായ മനസ്ഥിതി കൊണ്ടുവന്ന് ഈ പറയുന്ന ക്ഷേത്രത്തെ നശിപ്പിക്കാന്ന് വിചാരിച്ചാൽ അത് ഏതൊരു വ്യക്തി, ജീവനക്കാരനാവട്ടെ, അവിടെ സന്ദർശിക്കുന്നവനാവട്ടെ, അവിടെ വിശ്വാസിയായി എത്തുന്നവനാവട്ടെ, അവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നവൻ ആരായാലും ശരി തന്നെ അതിനെ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് സർക്കാരിൻ്റെയും ഈ പറയുന്ന ഭരണസമിതിയുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ മഹാക്ഷേത്രം, അതത്രയും പ്രധാനപ്പെട്ട രാജ്യത്തെ എട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അതായത് ഭഗവാൻ ഇരിക്കുന്ന, ഭഗവാൻ വസിക്കുന്ന എട്ട് ക്ഷേത്രങ്ങളിലൊന്നാണ്. ആ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണം അർത്ഥവത്തായ രീതിയിൽ ഏറ്റവും ആദരപൂർവ്വം അവിടെ നടപ്പിലാക്കപ്പെടേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ മഹാവിപത്തുക്കളെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും അത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ വാർത്തയ്ക്കൊപ്പം വരേണ്ടതുണ്ട്.
ഇവിടെ ഇവിടെ തൊഴിലാളി സംഘടനാ നേതാക്കൾ പല തൊഴിലാളി സംഘടനകളുടെ നേതാക്കളുണ്ട് എന്നുള്ളതാണ്.
അത് എവിടെ രാഷ്ട്രീയം കളിയാണ് അതിൻ്റെ അകത്തെ പ്രധാന പരിപാടി.
ഇതിന്റെ ഈ ഇതിന്റെ ഈ വിഷയത്തിലും വന്നിട്ടുള്ളത് രാഷ്ട്രീയം കളിയാണ്. രാഷ്ട്രീയം കളിക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രങ്ങൾ.
അതെ,
ഈ ക്ഷേത്രത്തിൽ കളിക്കുന്ന രാഷ്ട്രീയം ഇവരെന്തുകൊണ്ടാണ് മറ്റു സ്ഥലങ്ങളിൽ കളിക്കാത്തത്? പള്ളികളിലോ മസ്ജിദുകളിലോ കളിക്കാത്തത്?
എന്നാൽ വിവരം അറിയും.
അവിടുത്തെ സ്വത്ത് വകകളിൽ ആരും കണ്ണു വയ്ക്കാത്തത് എന്താണ്? എത്രയുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ ഇത്ര തിടുക്കമില്ലാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അതൊക്കെ വേറെയാണ്. ഇവിടെ എന്തുമാകാം എന്നുള്ളതാണ്. ഇതിനെതിരെ എന്തെങ്കിലും ഒരു കാര്യം നടപടിയാവുമോ? ഈ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പോലും തൊഴിലാളി സംഘടനാ നേതാവ് തൊഴിലാളി സംഘടനാ നേതാവെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏത് തൊഴിലാളി സംഘടനാ നേതാവ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഏത് അത് പറയില്ല മനഃപൂർവ്വം.
അതായത് എല്ലാ എല്ലാ മാസവും ഈ പറയുന്ന അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള അനന്തപുരിയിലെ വിശ്വാസികൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും, ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട രാജവീതിക്ക് ചുറ്റും നാമസങ്കീർത്തന യാത്ര നടത്താറുണ്ട്. അത് ഓർമ്മിപ്പിക്കലാണ് ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളത്. ആ വിശ്വാസികളെ, ആ ഭക്തന്മാരെ, ആ ഭഗവത് ദാസന്മാരെ അവരുടെ ശരിയായ ശക്തിയിൽ ഇതിനകത്തേക്ക് കടന്നു വന്ന് ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാകുക. ആ ചോദ്യം ചെയ്യലിന് അവരെ പ്രേരിപ്പിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. യഥാർത്ഥ വിശ്വാസി ഈ പറയുന്ന തെറ്റായ കീഴ്വഴക്കം, തെറ്റായ പ്രവൃത്തി ചെയ്യുന്ന ജീവനക്കാരെയും ഈ പറയുന്ന അവിടുത്തെ ഭരണസമിതിയിലെ തെറ്റായ പ്രവൃത്തി ചെയ്യുന്നവരെയും അഴിമതിക്കാരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയാലുണ്ടല്ലോ, ഇവർക്ക് തിരുവിതാംകൂറിൻ്റെ ചരിത്രവും കൂടി ഒന്ന് വായിച്ചു നോക്കണം, ഏത് വിധത്തിൽ ഭക്തൻ ഇവനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത്. ആ ആ ഒരു ഭയം കൂടി ഇവർക്കുണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതും ഇവിടെ ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.